ഗൈസ്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു പഞ്ചാബി ഏതോ ഒരു പരിപാടിന്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, മറ്റേ Kerala sir 100% literacy sir. അത് സംഭവം എന്താ വെച്ചാൽ എന്തോ ഒരു പരിപാടിയാണ്. ഈ മറ്റേ അറിയാത്ത ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ ആ ഏതോ ഒരു കേരളയിലുള്ള ഏതോ ഒരു പെണ്ണാണ്. ആ പെണ്ണിനോട് എന്തോ ചോദിച്ചെന്ത് മറ്റേ വോട്ട് ചെയ്യലുണ്ട്. അപ്പോൾ I ഡോ വോട്ടിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കില്ല എന്നെന്തോ പറഞ്ഞേ. പക്ഷേ ആ പഞ്ചാബി ആ വീഡിയോന്റെ ഇടയിൽ മറ്റേ കേരളത്തിനെ പറഞ്ഞ ഭയങ്കര ഇതായിപ്പോയി. നല്ല കുടുങ്ങിന്ന് പറഞ്ഞാൽ നല്ല കുടുങ്ങിയില്ലപ്പോ Kerala sir 100% literacy sir എന്ന് പറഞ്ഞാണ്ട്. അതെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. സംഭവം ആ പെണ്ണിനെ ട്രോളാണെങ്കിൽ എനിക്ക് നേരെ ട്രോൾ ചെയ്യാൻ മതി. ആ പെണ്ണിന്റെ പേരൊക്കെ എടുത്ത് ട്രോൾ ചെയ്യാൻ നോ പ്രോബ്ലം. പക്ഷെ അവിടെ Kerala sir 100% literacy sir എന്ന് പറഞ്ഞാൽ ആകെ പെട്ടില്ലപ്പോ. എല്ലാ ഭാഗത്തുനിന്നും ഫുള്ള് ട്രോൾ. ഞാൻ മോനെ ഇന്ന് രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് മറ്റേ വിക്കി തക്കിനറിയില്ലേ, ഓന്റെ വീഡിയോ കണ്ടു നോക്കി. അവന്റെ മോനെ മലയാളത്തിലും തെറി, ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് തെറി. പക്ഷെ നമ്മളിപ്പോ തെറി വിളിക്കാൻ വന്നൊന്നല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വന്നാണ്. ഈ കേരള ഈ പഞ്ചാബികളൊക്കെ കേരള എന്ന് ഉപയോഗിക്കണതിന്റെ കേരള അവിടെ ഉപയോഗിക്കണതിന്റെ പകരത്തൊന്നും ആലോചിക്കണേന്. നമ്മളെ നാട്ടിലൊക്കെ വന്ന മാതിരത്തെ മറ്റേ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ വന്ന മറ്റേ ചുഴലിക്കാറ്റ്, അതൊക്കെ നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പണ്ട് ആ മറ്റേ വോട്ട് എടുക്കണ മറ്റേ എലക്ഷന്റെ ടൈമിൽ വോട്ടിംഗ് മെഷീനായിട്ട് പാഞ്ഞില്ലേ, അതാ നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് എന്തുണ്ട്, കുറച്ച് തണ്ടും തടുവുണ്ട്, പിന്നെ ഒരു തലപ്പാവും ഉണ്ട്, അതും കെട്ടി ഇങ്ങനെ നടക്കാറ്, അത് മാത്രം നിങ്ങൾക്ക് അറിയുള്ളൂ, അത്ര തന്നെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ആദ്യം ഈ ലിറ്ററസിനെ കുറിച്ച് സംസാരിക്കണേന്റെ ഇത് ഇനി വേണമെങ്കിൽ ഞാൻ മലയാളത്തിലാണ് പറയണത്, വേണമെങ്കിൽ ഇനി ഹിന്ദിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേട്ടോണ്ടി. ഇജ് ലിറ്ററസിനെ കുറിച്ച് പറയണേന്റെ ഫസ്റ്റ് തന്നെ ഇജ് നമ്മളെ നാട്ടിലത്തെ പഴംപൊരി തിന്നണ, നമ്മളെ കേരളത്തിലുള്ള ഉള്ളിവട, സമൂസ, ചിക്കൻ ബിരിയാണി എന്താണെന്നറിയാം എനിക്ക്? പൊറാട്ടയും ബീഫൊക്കെ എടുത്താണ് തിന്നണ. ജീവിതത്തിൽ കണ്ടില്ലല്ലോ. ഒരു 6 മണി 7 മണി നേരത്ത് ചെങ്ങായിമാരൊപ്പം മന്തി തിന്നാൻ പോയിണ എങ്ങോട്ടെങ്കിലും, വല്ല അറേബ്യൻ മജ്ലിസ്കോ അങ്ങനെ ഏതെങ്കിലും മന്തി ഷോപ്പൊക്കെ പോയിണ? ഇതൊന്നും തിന്നാതെ രാവിലെ ഉച്ചക്കും രാത്രിയും ഈ മറ്റേ പരിപ്പിന്റെ കറിയും പിന്നെ ഏതെങ്കിലും അട വട അല്ലെങ്കിൽ മറ്റെന്താണ് ബ്രെഡും ചാവലൊക്കെ തിന്ന് നടക്കണ അനക്ക് എന്ത് ലിറ്ററസി? ആദ്യം ചാക്ക് തിന്ന് വാ മോനെ. നമ്മളെ കേരളം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം എനിക്ക്? ഈ ലിറ്ററസിനെ കുറിച്ച് സംസാരിക്കുമ്പോ ഞാൻ ഫസ്റ്റ് ആയിട്ട് പറയണ എന്താണെന്നറിയാം, ഈ കേരളത്തിൽ ലിറ്ററസി ഉണ്ടെന്ന് ഏറ്റവും കൂടുതൽ പറയണ ഹിന്ദിക്കാരാണ്. ഞാൻ നമ്മളെ കേരളത്തിൽ 100% ലിറ്ററസി ആണെന്ന് ഫസ്റ്റ് ആയിട്ട് കേട്ട ആരെടുത്തുനിന്നാണെന്നറിയോ? ഞാൻ ഏതോ ഉത്തരാഖണ്ഡ് പോണ ടൈമിൽ ഒരു പഞ്ചാബി മിലിറ്ററിക്കാരുണ്ട്. മൂപ്പരാണ് എന്നോട് പറഞ്ഞത് കേരളത്തിൽ 100% ലിറ്ററസിയാണ്. നമുക്ക് ലിറ്ററസി ഉണ്ട്, പക്ഷെ നമ്മളാരും അത് പറഞ്ഞു നടക്കലൊന്നുമില്ല. കേരളത്തിൽ 100% അത് ഹിന്ദിക്കാരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ജാമ്യ മില്ലിയല്ലേ പഠിക്കണേ, ജാമ്യ മില്ലിയത്തെ സാറുമാർ ഇപ്പോൾ നമ്മളെ ക്ലാസ്സിൽ ട്രാൻസ്ലേഷന്റെ ഓരോ ട്രാൻസ്ലേഷന്, പിന്നെ ഞാൻ MA അറബിയാണ്, അപ്പോൾ അറബി എഴുതിക്കുക അങ്ങനെ കുറേ സംഭവം ഉണ്ടാവും. എന്നിട്ട് ഞങ്ങൾ മലയാളികളുടെ അടുത്തേക്ക് കേരളക്കാരുടെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ ഇങ്ങനെ പറയാം, അന്നൽ മലൈബാരി ലാ യുക്തി എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരിക. കാരണം എന്താ, ഞങ്ങൾക്ക് വിവരമുണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് വിവരമുണ്ടെന്ന് മൂപ്പർക്ക് അറിയാം. മൂപ്പര് ഞങ്ങളില്ലാത്ത സമയത്ത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് കേരളത്തിൽ 100% ലിറ്ററസിയാണ്. പിന്നെ അതേമാതിരി അവിടെയുള്ള പിച്ചക്കാർക്ക് വരെ ഡിഗ്രിയും PG ഉണ്ടെന്ന്. പക്ഷെ ഞമ്മക്കറിയില്ലല്ലോ നമ്മളെ നാട്ടിലുള്ള പിച്ചക്കാർക്ക് ഡിഗ്രിയും PG ഉണ്ടെന്ന്. പക്ഷെ ഓലെ വിശ്വാസം അതാണ്. പക്ഷെ നമുക്ക് ലിറ്ററസി ഇല്ല എന്നല്ല ഞാൻ പറയണത്, 100% ലിറ്ററസി ഉണ്ട്. പക്ഷെ നമ്മളെക്കാട്ടി ഏറ്റവും കൂടുതൽ പറഞ്ഞു നടക്കണ ആരാണ്? ഹിന്ദിക്കാർ. ഷുവർ. അതേമാതിരി പഞ്ചാബികൾ, രാജസ്ഥാൻ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഞാൻ എൻ്റെ വ്ളോഗിൽ കുറേ ഇടയ്ക്കിടയ്ക്ക് ഹിന്ദിക്കാരായിട്ട് ഊക്കലുണ്ട്. കാരണം എന്താ, അറ്റിങ്ങളെ ഓരോ ജനറലിലൊക്കെ പോകുമ്പോൾ ഓരോ കളികൾ, ആ കളികൾ നമ്മളെ കേരളത്തിൽ ഉണ്ടായില്ല. ഒന്നാമത് അതാണ്, ഒന്ന് അതും ഒരു ലിറ്ററസിൻ്റെ ഭാഗമാണ്. പക്ഷെ എനിക്ക് ഈ പഞ്ചാബികളോടും രാജസ്ഥാനികളോടൊക്കെ ഒരു സ്നേഹം ഉണ്ടായി. ഓല് ഈ പഞ്ചാബികളെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇതൊക്കെ കെട്ടി ഓലൊരു ആചാരത്തിൽ നടക്കുന്ന ടീമാണ്. എൻ്റെ കുറേ വീഡിയോയിൽ ഞാൻ ട്രോൾ ചെയ്യും UP, Bihar അങ്ങനെ കുറേ ഉണ്ട്, ഇങ്ങനെ തമ്പാക്കും തിന്നാണ്ട് കഞ്ചാവ് അടിച്ച് നടക്കുന്ന കുറേ ടീം. ഓലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളിയാക്കലുണ്ട്. അതല്ല, ഇനി മുതൽ ഞാൻ പറഞ്ഞുതരാം, ഇനി ഞാൻ പഞ്ചാബിക്ക് വരുന്നുണ്ട്. നമ്മൾ കശ്മീരിൽ നിന്ന് മറ്റേ തിരിച്ചു വരുമ്പോൾ ലുധിയാനയിൽ ഇറങ്ങിനി. എന്നിട്ട് ഞാൻ പഞ്ചാബിൽ നിന്ന് ഒരു വീഡിയോ പോലും ഇട്ടില്ല. കാരണം ഇല്ലേ, ഇക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. അത് അങ്ങനെ പഞ്ചാബിനോട് സ്റ്റാൻഡ്. അടുത്ത ആഴ്ച മുതൽ അൻസ് പഞ്ചാബിലേക്ക് വരുന്നു ഗായ്സ്. എന്നിട്ട് കാണിച്ചിട്ട് അവിടുത്തെ പഞ്ചാബിലെ ലിറ്ററസി നമ്മളൊന്ന് നോക്കട്ടെ. പിന്നെ വേറൊന്ന്, ഞമ്മക്ക് ഈ പിന്നെ കുറേ ഞാൻ വീഡിയോ കണ്ടത് ഈ കേരളത്തിലെ ലിറ്ററസി പഞ്ചാബിലെ ലിറ്ററസി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇത്ര ശതമാനം, പഞ്ചാബിൽ ഇത്ര, കർഷക അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ ഉണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ പണ്ട് ഞാനൊക്കെ കോഴിക്കോട് മലപ്പുറം അടി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നമ്മളെ മലപ്പുറത്തേരോട് ചോദിക്കും, നിങ്ങളെ നാട്ടിൽ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അത്ര എളുപ്പമുള്ള മാളുണ്ടോ? അപ്പോൾ ഓല് തുടങ്ങും എന്ത്, ഇന്ത്യൻ മാള് മഞ്ചേരിയിലെ. അയ്യോ, ഇന്ത്യൻ മാള് മഞ്ചേരിയിലെ ഇന്ത്യൻ മാൾക്ക് ഞാൻ ഈ കൽബ് പടം കാണാൻ പോയിനി. പടം കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വന്ന ഈ മാളിൻ്റെ ഈ തിയേറ്ററിൻ്റെ കോലം കണ്ടിട്ടാ. അതെ, നമ്മളെ കോഴിക്കോടുള്ള ഡെവലപ്മെന്റ്സിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മലപ്പുറക്കാർ അതും ഇതും വിളിച്ചറിയാം. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ, മിണ്ടാതെ നിൽക്കുക. ഇനിയിപ്പോൾ കോഴിക്കോട്ടിലേറ്റ് കൊച്ചി, കൊച്ചി എറണാകുളം ആ ടീം വാദിക്കാൻ വരികയാണ്, അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വാദിക്കൂ. ഇപ്പോൾ കാസർഗോഡുള്ള മറ്റേ ടീം വരികയാണ്, നിങ്ങളെ നാട്ടിൽ മറ്റേ മുഖത്ത് വെക്കണ ക്രീമുണ്ടോ, സിന്നു കാസർഗോഡുണ്ടോ, ഉപ്പ പാടണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മിണ്ടരുത്. കാരണം എന്താ, അതേമാതിരിയാണ് ഇതേ സ്ഥലത്തും കേരളത്തിനെയും മറ്റേ പഞ്ചാബിനെയും കുറിച്ച് താരതമ്യം ചെയ്യണതിന് എന്തിനാ നമ്മൾ വർത്തമാനം പറയണത്? മിണ്ടാതെ അവിടെ നിൽക്കുക. കാരണം നമ്മളെ ഇന്നലെ ഇപ്പോൾ ജാമ്യ മില്ലിൽ ഒരു അടി ഉണ്ടായി. എന്തിനാണെന്നറിയോ? റീജിയണൽ വാറാണ്. റീജിയണൽ വാർ എന്ന് പറഞ്ഞാൽ UP-യിലുള്ള കുറച്ച് ടീമും ഹരിയാനയിലുള്ള കുറച്ച് ടീമും അടിച്ചിട്ട് അടിച്ചിട്ട് ഇങ്ങനെ തലൊക്കെ പൊളിച്ച് ചോരയിലൊക്കെ കുളിച്ചിട്ട് കൈ മുറിഞ്ഞ് കാല് മുറിഞ്ഞ് അങ്ങനെ കുറേ സീന്. ഇത് ഈ റീജിയണൽ വാർ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നടക്കണ ഈ കോഴിക്കോട് മലപ്പുറം അടി, ആ അടിയിൽ നമ്മളെന്തെങ്കിലും അടിച്ച് പൊളിച്ച് ചോരയിലൊക്കെ കുളിക്കലുണ്ടോ? ഇല്ലല്ലോ. നമ്മളൊരു അടി കഴിഞ്ഞ് ജനഗണമന കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം തുടങ്ങുള്ളൂ. ഇത് ഇങ്ങോട്ട് അടിച്ചിട്ട് അവിടെ നമ്മൾ മനസ്സിലാക്കണം നമ്മളെ കേരളത്തിന്റെ കേരളത്തിന്റെ ലിറ്ററസി അവിടെ നമുക്ക് മനസ്സിലാവും. ഇത് നമ്മളെ നാട്ടിൽ വന്നാൽ, നമ്മളെ നാട്ടിൽ വന്നാണ്ട് ആരെങ്കിലും ജയ് ശ്രീരാം എന്ന് വിളിക്കുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ വിളിക്കാൻ നിൽക്കും? ഇല്ല. കാരണം എന്താ? അത്രക്കും ഭയങ്കര നമുക്ക് എഡ്യൂക്കേഷനും ഉണ്ട്, ഒരു പൊതുബോധം ഉണ്ടാ. ഈ നോർത്തിൽ നടക്കണമായിരുത്ത അടികളൊന്നും ഈ ലോകത്ത് ഞാൻ പറഞ്ഞുതരാം, ലോകത്ത് ആദ്യമായിട്ടാവും ഒരു നാട്ടില് ഒരു ബസ് തന്നെ മറ്റേ മക്ക, പിന്നെ അവിടെ തന്നെ അമ്പലം, അപ്പുറത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളിയൊക്കെ വെച്ചിട്ടുള്ള ബസ്സൊക്കെ നമ്മളെ നാട്ടിലുണ്ടാവില്ലേ? അത് നമ്മളെ കേരളത്തിൽ മാത്രമുള്ളൂ ലോകത്ത്. ഇപ്പം ഇനി സൗദി പോയാലും അവിടെ മുസ്ലിംസ്, അങ്ങനെ മൊറോക്കോ പോയാലും മുസ്ലിംസ്, ശ്രീലങ്ക പോയാലും അവിടെ നേപ്പാൾ, അവിടെയൊക്കെ ഹിന്ദു ആ ടീം. അപ്പോൾ അതാ പറഞ്ഞേ, നമ്മളെ കേരളത്തിന് ലിറ്ററസി പ്ലസ് ഒരു പൊതുബോധമുണ്ട്. അത് ഇനിയിപ്പോൾ ലിറ്ററസി ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ പഞ്ചാബികൾ വന്നാണ്ട് നമ്മളെ കേരളത്തിൽ വന്നാണ്ട് ഏതെങ്കിലും വല്യപ്പാരോട് പോയാണ്ട് A square plus B square is equal to എത്രയെന്ന് വെച്ചാലൊന്നും പറയാറില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ നടക്കണ സെക്കുലാരിസം, നമ്മളെ നാട്ടിൽ നബിദിനത്തിനെ കണ്ടിട്ടില്ലേ? നബിദിനത്തിന് മറ്റേ പൂജാരി വെള്ളം അമ്പലത്തിൽ നിന്ന് വെള്ളം കൊടുക്കുക, പൂജാരി നോട്ടുമാലിടുക, അതാണ് നമ്മളെ കേരളം. ഇതൊന്നും നിങ്ങളെ നാട്ടിൽ കണി കാണാൻ പോലും കണ്ടൂല. നിങ്ങൾ ആദ്യം വന്നാണ്ടേ ഞാൻ ഫസ്റ്റ് പറഞ്ഞായി കുറച്ച് പഴംപൊരി ഉള്ളിവടൊക്കെ തിന്നിട്ടാ എന്നിട്ട് വാ നമ്മളെ കേരളത്തിനോട് പറയാന്. ഓ ഇജ്ജ് ആൾക്കാർ കേരളത്തിലുള്ള ആൾക്കാരെ ട്രോളിക്കൊണ്ട്, അത് നമ്മൾ ട്രോളണമാതിരി നിങ്ങൾ ട്രോളാൻ നിൽക്കണ്ട. ആ പേരെടുത്ത് പറഞ്ഞോണ്ട്, പക്ഷെ നാടിനെ തൊട്ട് കളിക്കരുതിട്ടാ. ഓക്കെ, ശരി എന്നാ.